മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മുടെ നാടിനെന്താ അമ്പൂത്തിമല എന്ന പേര് വന്നേ?
അതൊരു കഥയാണ് മോളെ. യുഗങ്ങൾക്ക് മുമ്പ് അതിഭീകരിയായ ഒരു താടക ഇവിടെ ജീവിച്ചിരുന്നു. ജനങ്ങളെ കൊന്ന് അവരുടെ തലയോട്ടി കൊണ്ട് മന്ത്രവാദം ചെയ്തുകൊണ്ടിരുന്ന അവളെ കൊല്ലാൻ ജനങ്ങൾ ശ്രീരാമനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. പ്രാർത്ഥന കേട്ട ശ്രീരാമൻ താടകയെ അമ്പെയ്ത് വീഴ്ത്തി. അവളുടെ കയ്യിലുണ്ടായിരുന്ന മന്ത്രമോതിരം വെട്ടിമാറ്റി. അതോടെ അവൾ ഒരു പാറയുടെ രൂപമായി. ആ സ്ഥലത്തിന് അമ്പുകുത്തിമല എന്ന പേര് വന്നു. എന്നാൽ ഇരുട്ടിന്റെ മറ വന്നാൽ അവൾ പുറത്തേക്ക് വരും. അവളുടെ മുന്നിൽ കാണുന്ന ആരെയും അവൾ വഴി തെറ്റിച്ച് തന്റെ മനയിലെത്തി. അവളുടെ വലയത്തിൽപ്പെട്ടവരുടെ കുടുംബത്തെ മുഴുവൻ അവൾ അടിമയാക്കി. അതുകൊണ്ട് അവൾക്കൊരു പേര് വന്നു, vazhimudakki.